ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോ തൊട്ടു മുമ്പിലത്തെ വീഡിയോയുടെ തുടർച്ച തന്നെയാണ്. റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗിൽ കെ എസ് ഇ ബി എൽ നടത്തിയ ടെക്നിക്കൽ എക്സ്പ്ലനേഷന്റെ പൊള്ളയായ വാദങ്ങളുടെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ചർച്ച, Kerala Domestic Solar Prosumers Community നടത്തിയ ചർച്ചയുടെ രണ്ടാമത്തെ ഭാഗം. ഓൾ ഇന്ത്യ ബേസിസിൽ വൈദ്യുതി മേഖലയിൽ വർക്ക് ചെയ്ത പല എക്സ്പേർട്സിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ ചർച്ചയിൽ പ്രധാനമായും പങ്കെടുക്കുന്നത് എഞ്ചിനീയർ മലയിൽ ഇട്ടി കുരുവിള. അദ്ദേഹം പവർ ഗ്രിഡിൽ നിന്നും റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. കൂടാതെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയിലെ സീനിയർ പൊസിഷനിലിരുന്ന വ്യക്തിയാണ്. നാഷണൽ പവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Regional load dispatch centre Mumbai, Shillong ഇവിടെയൊക്കെ പല പൊസിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സതേൺ റീജിയന്റെ E H V substation and transmission ലൈനിന്റെ കൺസ്ട്രക്ഷൻ ആൻഡ് ഓപ്പറേഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ പവർ ഗ്രിഡിൽ നിന്നും റിട്ടയർ ചെയ്ത engineer Joseph Vattoth, K S E B L നിന്നും റിട്ടയർ ചെയ്ത C P George, energy and climate consultant doctor C Jayaraman, doctor Unnikrishnan retired professor Rajagiri college, ഇങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. അതിന്റെ ആദ്യത്തെ ഭാഗം K S E B compare ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതികളും സോളാർ പദ്ധതികളും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ ആ ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റി എടുത്ത് കമ്പയർ ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണത വിശദീകരിക്കുകയുണ്ടായി. ഞാനതിൽ ഉദാഹരണം പറഞ്ഞതുപോലെ അഞ്ച് കെ ഡബ്ല്യു പ്ലാന്റ് വെച്ചിരിക്കുന്ന എൻ്റെ ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റി അല്ല അവർ കൗണ്ട് ചെയ്യേണ്ടത്, അതിൽ നിന്നും എനിക്ക് എത്ര എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഇന്നത്തെ ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജാണ് വിശദീകരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഗ്രിഡ് സ്റ്റെബിലിറ്റി, അത് കഴിഞ്ഞ് ആർ പി ഒ അല്ലെങ്കിൽ ആർ സി ഒ, ഇങ്ങനെ പല എപ്പിസോഡായിട്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തരുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകിച്ച് പറയുവാനുള്ളത്, കേരള സമൂഹത്തെ ഒന്നടക്കം വിഷമിപ്പിച്ചുകൊണ്ട് ഈ തെറ്റായ നിയമം ഇവിടെ നടപ്പാക്കിയാൽ, അതായത് കെ എസ് ഇ ബിയുടെ കഴിവുകേടിനെ മറച്ചു വെച്ചുകൊണ്ട് എല്ലാ ഉത്തരവാദിത്വവും ഇവിടെ സോളാർ പദ്ധതികളുമായി മുൻപോട്ട് വരുന്ന ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ടെക്നിക്കൽ എക്സ്പേർട്സിന്റെ ഒരു പ്രതിഷേധം ഇവിടെ ഉടലെടുത്തെന്ന് വരും. ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട കമ്മീഷൻ, താങ്കൾക്ക് ഈ സംസ്ഥാനത്തോട് ഉത്തരവാദിത്വമുള്ള ഒരു പോസ്റ്റിലാണ് അങ്ങിരിക്കുന്നത്. താങ്കൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇടപെടണം. ഈ കേരള ജനസമൂഹത്തിന് വേണ്ടി താങ്കൾ പ്രവർത്തിക്കണം. യാതൊരു രാഷ്ട്രീയ പാർഷ്യാലിറ്റിയും ഇതിൽ കാണിക്കരുത്. താങ്കളിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ്. ഇത് പറയുവാൻ കാര്യം, ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ഹിയറിങ്ങിലെ പലതരത്തിലുള്ള വിഷമങ്ങൾ താങ്കളിൽ കൂടിയും ഉണ്ടാകുന്നുണ്ട്. എത്രയോ ജനങ്ങൾ ഇതിൽ നിന്നും ബുദ്ധിമുട്ടേണ്ടി വരും എന്ന് താങ്കൾ മനസ്സിലാക്കണം. ഈ സാങ്കേതിക പദങ്ങളുള്ള ഈ ഡ്രാഫ്റ്റില് നമ്മുടെ സാധാരണക്കാരന് മനസ്സിലാകാത്ത പല കാര്യങ്ങളും പല കോംപ്ലിക്കേഷൻസും കൊണ്ടുവന്നിട്ട് അത് നിസ്സാരവൽക്കരിച്ച് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ദയവ് ചെയ്ത് ഇവിടെ നടപ്പാക്കുവാനായിട്ട് ശ്രമിക്കരുത്. അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഈ പൊട്ടത്തരങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാകുന്ന ഒരു ജനസമൂഹം ഇവിടെയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നത് പണ്ടത്തെ പോലെ ജനം മൗനമായി ഇരിക്കുമെന്നായിരിക്കും. അങ്ങനെയല്ല. യൂണിറ്റി ഇല്ലാത്ത ഈ പൊതുജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ട് തന്നെ ഇത് പ്രതിഷേധിക്കും. ദയവ് ചെയ്ത് നിങ്ങളുടെ റെഗുലേറ്ററി കമ്മീഷന്റെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ആണ് ഇന്നത്തെ വിഷയം. ഞാൻ പറഞ്ഞതുപോലെ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിന്റെ വിവിധ വശങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വാങ്ങുന്നുവെങ്കിൽ അത് കൃത്യമായ കണക്കുകൾ കാണിക്കുക. അതിൽ നിന്നുള്ള വരവ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന് കാണിക്കുക. ബന്ധപ്പെട്ട താരിഫ് നിയമങ്ങളിൽ അത് ആദ്യം അമെൻഡ് ചെയ്യുക അല്ലെങ്കിൽ പാസ്സാക്കുക. അതല്ലാതെ യാതൊരു വിധത്തിലും ഈ പറയുന്ന ഒരു രൂപയോ ഒൻപത് രൂപയോ എത്രയായാലും ഇത് ജനങ്ങളിൽ കണ്ണുമടച്ച് നടപ്പാക്കുവാൻ പറ്റില്ല. ഈ അടുത്ത സമയത്താണ് തമിഴ്നാട്ടിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ചാർജുകൾ ഒഴിവാക്കിക്കൊണ്ട് ജഡ്ജ്മെന്റ് വന്നത്. ഇവിടെയും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ സംഭാഷണത്തിന് ശേഷം കൺക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ദയവ് ചെയ്ത് ഈ വിവരങ്ങൾ, ഈ ടെക്നിക്കൽ ഇൻഫർമേഷൻസ് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ജനങ്ങളുടെ അജ്ഞതയാണ് ഇവിടെ പലരും മുതലെടുക്കുന്നത്. നമ്മൾ ഒന്നായി പ്രവർത്തിക്കുക. ഇവിടെ പ്രൊസ്യൂമേഴ്സ് എന്നോ കൺസ്യൂമേഴ്സ് എന്നോ ഒരു വകതിരിവില്ല, അതിൻ്റെ ആവശ്യവുമില്ല. റിന്യൂവബിൾ എനർജി, പുനരുപയോഗ ഊർജ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ പുരോഗമിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ലോകത്തിൻ്റെ മുൻപിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ദയവായി ഈ സിറ്റുവേഷൻ മനസ്സിലാക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പിന്നെ അതേപോലെ തന്നെയാണ് ഈ ഗ്രിഡ് സപ്പോർട്ടിങ് ചാർജസ് എന്നും പറയുന്നത്. ഗ്രിഡ് സപ്പോർട്ടിങ് ചാർജസ് എല്ലാ കൺസ്യൂമറിനുള്ളതാണ്, അത് അല്ലാതെ പിന്നെ പ്രൊസ്യൂമേഴ്സിന് മാത്രമുള്ള ഒരു സാധനമല്ലല്ലോ, എല്ലാ കൺസ്യൂമേഴ്സിനുള്ളതാണ് ഈ ഗ്രിഡ് സപ്പോർട്ടിങ്. അപ്പൊ അവരോട് ചാർജ് ചെയ്യാതെ നമ്മളോട് ഒരു രൂപ ചാർജ് ചെയ്യുന്നത് എന്ത് വന്നാലും ശരിയല്ല. പ്രൊസ്യൂമേഴ്സിന് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അവര് ഗ്രിഡ് സപ്പോർട്ടിങ്ങിന് ചെയ്യുന്നതായിട്ട് അറിവില്ല.
അല്ല സാറേ, അതൊരു അഡീഷണൽ ചാർജാണ്, നേരത്തെ എങ്ങും ഡിഫൈൻ ചെയ്തിട്ടുള്ള സാധനമല്ല. പിന്നെ ഇതിനകത്ത് ഫിക്സഡ് ചാർജ് എന്ന് പറയുന്ന സാധനം ഈ ഇതിലൂടെ തന്നെ ഉള്ളതാണ്. അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു കോസ്റ്റ് അത് അതിനകത്തുണ്ട്. അപ്പൊ പിന്നെ അഡീഷണൽ ചെയ്യരുത് കാര്യമില്ല.
എക്സാക്ട്ലി എക്സാക്ട്ലി ഇല്ല ഇല്ല, മാത്രമല്ല ഗ്രിഡ് സപ്പോർട്ടിങ് എല്ലാ കൺസ്യൂമറിനുള്ളതല്ലേ, പ്രൊസ്യൂമേഴ്സിന് മാത്രമല്ലല്ലോ, എല്ലാ കൺസ്യൂമേഴ്സിനുള്ളതാണ് ഗ്രിഡ് സപ്പോർട്ടിങ്. അപ്പം നമ്മൾ കൊടുക്കുന്നു എന്നുള്ളത് ആ ഒരു അഡ്വാൻറ്റേജ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സസ്റ്റൈനബിലിറ്റി മിഷന് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പിന്നെ നമുക്കിപ്പോ പെനലൈസ് ചെയ്യുന്നത് ഒരു രൂപ എന്നുള്ളത് വളരെ കുറവാണെന്നും ഇനി അത് രണ്ടോ മൂന്നോ നാലോ രൂപയായിട്ട് കൂട്ടിയേക്കാമെന്നൊക്കെയാണ് അവരുടെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഒന്നും കിട്ടില്ലെന്നുള്ളതാണ് അർത്ഥം.
ഏഴ് രൂപയെങ്കിലും മിനിമം ആക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
അതെ അതെ അതെ.
ഇല്ല, ഇതിനകത്തെ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഗ്രിഡ് എങ്ങനെ അവർ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണം എന്ന് ആദ്യമേ ഉദ്ദേശിക്കുന്നത്. അവർ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് കൊണ്ട് എന്താ അവർ ചെയ്യുന്നത്? Because അവരുടെ കോസ്റ്റ് പ്ലസ് അപ്രോച്ച് ആണ് അവരെ സംബന്ധിച്ച്. ഒരു ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടുന്ന പൈസ, അവരുടെ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ ചെയ്യണമെന്ന് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതിനകത്ത് കൃത്യമായിട്ട് ഇതിനകത്ത് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് ഗ്രീൻ ഗ്രീൻ കോറിഡോർ എന്നും പറഞ്ഞിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പേ തുടങ്ങുന്നുണ്ട്. അതായത് ആദ്യം ഇതിന്റെ ഇത് ഏറ്റവും അധികം ഫസ്റ്റ് നമ്മൾക്ക് ഈ വി ആർ ഇ വന്നത് തമിഴ്നാട്ടിന്റെ പതിനായിരം മെഗാവാട്ടിന്റെ ബിഡാണ്. അന്ന് തൊട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ഒരു പ്ലാൻ ഉണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഇന്റർസ്റ്റേറ്റ് ലൈനുകൾ ഗ്രീൻ കോറിഡോർ എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അതിനകത്ത് തൊണ്ണൂറ് ശതമാനം സബ്സിഡിയിൽ അത് നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഓൾ ഇന്ത്യ ബേസിസിൽ. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതിന് വേണ്ടിയിട്ട് ഇന്റർ I S T എസിന് ഇപ്പോഴും ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് ഇത്ര ശതമാനം ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിരിക്കുക വേണം, എവിടെ വെള്ളം കൊണ്ടുവരാം, അതായത് ട്രാൻസ്മിഷൻ ചാർജ് ഇല്ല. അതിനുശേഷം അത് സബ് ട്രാൻസ്മിഷൻ അതിന്റെ ഫേസ് ടു ആയിട്ട് സ്റ്റേറ്റ് ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് കൊണ്ടു. ഇതിന് വേണ്ടിയിട്ട് അത് എവിടെ അങ്ങോട്ട് വേണം, എവിടെ നിന്ന് എങ്ങോട്ടും പോകാൻ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന കോറിഡോറിന് കൂടുതൽ എക്സ്ട്രാ, അതായത് നമുക്ക് വരുന്ന ഇതിന് പ്രധാനമായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റിക്ക് ആവശ്യമായിട്ട് നമുക്കറിയാലോ മറ്റുള്ളവരാണ് എയ്റ്റി ഫൈവ് പെർസെന്റേജ് ഒരു സോളാർ നമ്മുടെ ഒരു ആണെങ്കിൽ ഒരു മറ്റു പ്ലാന്റ് ആണെങ്കിൽ അത് അത് എയ്റ്റി ഫൈവ് പെർസെന്റേജോളം അതിനെ പാരലൽ ആയിട്ടുള്ള ഇത് സിക്സ്റ്റീൻ പെർസെന്റേജോളമാണ് കറക്റ്റായിട്ട് യൂട്ടിലൈസേഷൻ റൗണ്ട് the clock നടക്കാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അത് കൂടുതൽ വരുന്നത്. അതിന് അതുകൊണ്ടാണ് ഇതിന് ഇപ്പൊ അവര് ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം സബ് ട്രാൻസ്മിഷൻ ലെവലിലേക്ക് വന്നു. സ്റ്റേജ് ത്രീ ഇപ്പം ഫേസ് ത്രീ ഇപ്പം സബ് ട്രാൻസ്മിഷൻ ലെവലിലേക്ക് വന്നു. അതിനുശേഷം കെ എസ് ഇ ബിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആർ ഡി എസ് എസിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് പ്രൊജക്ടിനും അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗ്രാന്റ്. അതിപ്പോ അത് കാലാകാലങ്ങളിൽ അത് വാങ്ങിച്ച് ചെയ്യേണ്ടത് ചെയ്യേണ്ടതേ ഉള്ളൂ. ഇനി അടുത്തത് അത് കൺസ്യൂമർക്കാണെങ്കിലും പ്രൊസ്യൂമർക്കാണ്.
പിന്നെ ഇവരെന്ത് ചെയ്യാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ ഇതിന്റെ ചെലവെന്താണെന്ന് അറിയിച്ചാൽ അവർ പറയണമല്ലോ. ഇത് കോസ്റ്റ് പ്ലസ് അപ്രോച്ചിലാണോ ലൈസൻസ് പോകേണ്ടത്? അപ്പൊ ഇവർ ഇതുകൊണ്ട് ഈ ഗ്രിഡിനകത്ത് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? സോഫാർ അവർ ഒരു സാധനത്തിനും നാളിന്ന് വരെ ഒരു സ്റ്റോറേജ് പ്ലാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു കൺസ്യൂമർ ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി അടുത്ത കൺസപ്ഷനായിട്ട് അടുത്ത ട്രാൻസ്ഫോമറിന്റെ മുകളിലേക്ക് പോകുന്നു എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു ഇമ്പോർട്ട് എക്സ്പോർട്ട് സാധനവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള പ്ലാനുകളും പദ്ധതികളും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കയ്യിലുണ്ട്. അത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് വേണ്ടുന്ന അതാ പറഞ്ഞ ഈ ഈ പത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സി എയുടെ പ്ലാനിംഗ് ക്രൈറ്റീരിയ ഉണ്ട്, ജനറേഷൻ പ്ലാൻ ഉണ്ട്, അതിന് പ്ലാനിങ് റൂട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യാതിരുന്നിട്ട് ഇന്നിപ്പം വന്നിട്ട് ഇതെല്ലാം പ്രശ്നമാണെന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഇത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഇതിനകത്ത് ഈ പറയുന്ന റിന്യൂവബിൾ എനർജീനെ ക്യാപ്ചർ ചെയ്യാനും ഹാർനസ് ചെയ്യാനും ഗ്രിഡിനെ പരുവപ്പെടുത്തേണ്ട കടമ ഈ പറയുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിനും അതിന് വേണ്ടുന്ന ഇതുണ്ടാക്കേണ്ട കടമ റെഗുലേറ്ററി കമ്മീഷനും ലൈസൻസിക്കും ഉണ്ട്. അത് ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ ഇത് എടുക്കണം, നിങ്ങളുടെ അതിലേക്ക് വെക്കണം എന്നല്ല. ഈ ഗ്രിഡിന്റെ ഇതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗ്രിഡ് പരുവപ്പെടുത്തിയേണ്ടതുണ്ട്. അത് ഇന്ന് തുടങ്ങിയ പരിപാടിയല്ല. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ കാരണമാണ് കാരണം ആകെപ്പാടെ ഒരു ശതമാനം ഇൻക്ലൂഡ് ചെയ്യുന്ന ഇഞ്ചക്ട് ചെയ്യുന്ന നിങ്ങൾ കാരണമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പറയുന്ന ഗ്രിഡ് സപ്പോർട്ട് ചാർജ് എന്ന് ഇവർ പറയുമ്പോൾ അതുകൊണ്ട് ഇവർ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്? ആ എക്സ്പെൻസിന് വേറെ പറഞ്ഞിട്ട് വേണ്ട. അതിന് എ ആർ ആറിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഏഴ് വരെയുള്ള എ ആർ ആർ അപ്രൂവ് ചെയ്യപ്പെട്ടു. ഇവിടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അപ്രൂവ് ചെയ്യപ്പെട്ടു. ആ എ ആർ ആറിനകത്ത് ഇവിടെ താരിഫ് അപ്രൂവ് ചെയ്യപ്പെട്ടു. ഇനി അതിനകത്തുനിന്ന് അവർക്ക് ആവശ്യമുള്ള മുഴുവൻ പൈസയും താരിഫിലേക്ക് റിഫ്ലക്ട് ചെയ്യും. ഇനി എന്തിനാ അവർക്ക് വേറെ പൈസ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ?
അവസാനം പറഞ്ഞപ്പോ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങൾ ഞങ്ങൾക്ക് യൂണിറ്റ് എനർജി ഒന്നും തരരുത് എന്നാണല്ലോ കെ എസ് ഇ ബി അവസാനം പറഞ്ഞത്.
അതെ.
അവസാനം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മൂന്ന് കേട് നിങ്ങളുടെ ഇന്റേണൽ കൺസംഷന് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക.
അതന്നെ പറഞ്ഞത്. അതെ, അതന്നെ അവര് പറഞ്ഞത്. അവരുടെ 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 ഉത്തരവാദിത്വം, അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല.
ഇപ്പൊ അതിന്റെ അർത്ഥം ഗ്രിഡിലേക്ക് കൂടുതൽ എനർജി കൊടുക്കുന്നതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ കൂടുതലുള്ള എനർജി ഇൻഡസ്ട്രീസിന് സബ്സിഡൈസ് താരിഫിന് കൊടുക്കുന്ന അവരെടുത്തോളും.
അല്ല, അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യാൻ പറ്റില്ല. പിയർ ടു പിയർ കൊണ്ടുവന്നാൽ മതി ഇവിടെ.
ആ മതി, പിയർ ടു പിയർ കൊണ്ടുവന്നിട്ട്
ഈ പിയർ ടു പിയർ എല്ലാവർക്കും ചെയ്യുന്ന പോലെ പിയർ ടു പിയർ കൊണ്ടുവന്നാൽ മതി. ആരാ ഇവരോട് ഇവരോട് മേടിക്കാൻ പറഞ്ഞ മേടിക്കാൻ പറഞ്ഞില്ലല്ലോ.
അതെ, ഇവര് മേടിക്കണ്ട.
ഇവര് മോണോപ്പൊളി ആയതുകൊണ്ടല്ലേ കുഴപ്പം. പിയർ ടു പിയർ കൊണ്ടിട്ടേ.
അതെ.
രണ്ടാമത്തെ കാര്യം, ബാങ്കിങ് വേണ്ട. ഇവരിപ്പം എടുത്തിട്ട് തിരിച്ചെടുക്കുന്ന പ്രശ്നം എന്ന് പറയുന്നു. നൈറ്റിൽ പിടിച്ചെടുക്കുന്ന, പീക്കിൽ എടുക്കുന്ന, പീക്കിൽ കൊടുക്കണ്ട. ഇപ്പോഴുള്ള സോളാറിനകത്ത് പകല് തന്നെ കൺസ്യൂം ചെയ്യാൻ ബാങ്ക് ചെയ്താൽ മതി.
പകല് തന്നെ ബാങ്ക് ചെയ്യാൻ, അതായത്
ആ ബാങ്ക് തന്നെ. അല്ല, ഞാൻ പറയുന്നത് ഒരു മാസം കഴിയുമ്പം
ആ Sola അതായത് സോളാർ അവേഴ്സിൽ തന്നെ ബാങ്ക് ചെയ്യുക.
ബാങ്ക് ചെയ്യാൻ.
ആ ബാങ്ക് ചെയ്ത് പോകാമല്ലോ, അതിനെന്താ കുഴപ്പം? ഇവരിപ്പം സോളാർ എടുത്തിട്ട് നൈറ്റ് എടുക്കുവാണെങ്കിൽ ഈ പറയുന്ന അവർ ഈ പറയുന്ന പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ചെലവെന്ത്, എക്സ്ട്രാ ചെലവ് എന്തെന്ന് അവർ കാണിച്ചിട്ട് ആ ചെലവിന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ ഫാക്ടർ വെക്കട്ടെ പീക്കില്. ഞാൻ ഈ ഈ മാസത്തെ പറയാം, അടുത്ത മാസം പകരം ഉപയോഗിച്ചോളാം നീ, അതിന് ഇവർക്ക് കുഴപ്പമുണ്ടോ? ഇവർ അതിന് വേണമെങ്കിൽ ബാങ്കിങ് ചാർജ് മേടിച്ചോട്ടെ ന്യായമായിട്ട്, ഇവർക്ക് എന്തെങ്കിലും ചെലവുണ്ടെങ്കിൽ. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഇവരെന്തുകൊണ്ടാണ് ഇവർ താരിഫ് റെസ്ട്രിക്ഷൻ ഉണ്ടാക്കിയത്? ഇതിനകത്ത് ഒരു താരിഫിലുള്ളവർക്ക് അടുത്ത താരിഫിൽ കൊണ്ടാകാൻ പറ്റത്തില്ലെന്ന് പറയുന്ന വകുപ്പ് എന്താ? ഒരു വകുപ്പില്ല.
നിങ്ങളൊരു ഇതുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ താരിഫും ഉണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് അതിനകത്ത് ഗ്രിഡിന് എന്താ പ്രശ്നം? പക്ഷെ ഞാൻ ഏത് താരിഫ് ഉപയോഗിച്ചാലും ഗ്രിഡിന് എന്താ പ്രശ്നം? ഇതിന്റെ കപ്പാസിറ്റി കപ്പാസിറ്റി റെസ്ട്രിക്ഷൻ എന്തിനാ കൊണ്ടുവരുന്നത്? ഞാൻ അഞ്ച് കെ ഡബ്ല്യു ഉപയോഗിച്ചാലും പത്ത് കെ ഡബ്ല്യു ഉപയോഗിച്ചാലും നാൽപ്പത് കെ ഡബ്ല്യു ഉപയോഗിച്ചാലും നൂറ് കെ ഡബ്ല്യു ഉപയോഗിച്ചാലും ഞാൻ തന്നെ ഉപയോഗിച്ചാൽ അവർക്ക് എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവർക്ക് വീലിംഗ് ചാർജ് കിട്ടിയല്ലോ. എന്റെ കപ്പാസിറ്റി എന്റെ കണക്റ്റഡ് ലോഡിന് കറസ്പോണ്ടിങ് ആയിട്ട് എനിക്ക് അവിടെ എന്റെ share of share of infrastructure ഉണ്ട്. ഞാനൊരു കൺസ്യൂമർ ആയിട്ട് എന്റെ കണക്റ്റഡ് ലോഡിനകത്ത് ഞാൻ വെക്കുമ്പം തന്നെ ആ ആ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പാർട്ട് എനിക്ക് വേണ്ടിയിട്ട് അവർ ലീസ് ചെയ്ത് തന്നു കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ അതിന്റെ ലീസിങ് കുറെ കൂടുതലല്ലേ ചെയ്യുന്നത്.
അതെ,
അത് അപ്പൊ പിന്നെ ഇവർക്ക് കുഴപ്പം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. ലൈസൻസിക്ക് അവർക്ക് ജെന്യൂൻ ആയിട്ട് ചെലവുണ്ടെങ്കിൽ അത് റിഫ്ലക്ട് ചെയ്യണം, താരിഫിലേക്ക് റിഫ്ലക്ട് ചെയ്യണം. വേണ്ടെന്ന് പറയത്തില്ല ജെന്യൂൻ ആയിട്ട് ചെലവുണ്ടെങ്കിൽ. പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെലവുള്ളത് എങ്ങനെയാണെന്ന് അവർ ഡേറ്റ കൊണ്ട് തന്നെ കാണിക്കണം. അവർ ഇൻവെസ്റ്റ് ചെയ്യണം. അവർ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇപ്പം തന്നെ നമ്മൾ N minus one condition ring main ഒന്നുമില്ല ആൾക്കാർ. അതുപോലെ തന്നെ ഞാൻ തിരിച്ചു ചോദിക്കാം, ഒരു കൺസ്യൂമർക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് ലോസ് ഓഫ് ജനറേഷൻ ആവുന്നില്ല, അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ടാകും.
അത് ഇലക്ട്രിസിറ്റി ആക്ടിന്റെ വയലേഷൻ അല്ലേ?
സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് അതേന്ന് സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് അനുസരിച്ച് നയൻറ്റി സിക്സ് മിനിമം റൂറൽ ഏരിയയിൽ നയൻറ്റി എയ്റ്റ് പെർസെന്റേജും അർബൻ ഏരിയയിൽ നയൻറ്റി നയൻ പെർസെന്റേജ് സമയത്തും അവർക്ക് സപ്ലൈ കൊടുത്തിരിക്കണം.
ഇലക്ട്രിസിറ്റി ആക്ടിന്റെ വയലേഷൻ. അതെ.
ഒരു പെർസെന്റേജ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതാണ് സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് മീറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പൊ അതിന് കോമ്പൻസേഷൻ കൊടുക്കണ്ടേ, ലോസ് കൊടുക്കണ്ടേ? ഇതൊന്നും ഇതിനകത്തില്ല. ആർ പി ഒ മീറ്റ് ചെയ്യാത്തതിന് കോമ്പൻസേഷൻ വേണ്ടേ, കംപ്ലയൻസ് വേണ്ടേ, പെനാൽറ്റി വേണ്ടേ? ഒന്നുമില്ല. അവർക്ക് ജെന്യൂൻ ആയിട്ട് ലൈസൻസിക്ക് ഇൻവെസ്റ്റ്മെന്റ് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഒന്നേ ദശാംശം നാല് കോടി കൺസ്യൂമർ പീക്കിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി മുഴുവൻ ഈ പറയുന്ന കുറച്ച് പേര് ഇൻജക്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി കൊണ്ടാണെന്ന് പറഞ്ഞാല് ഇത് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾക്ക് ഇൻക്രീസ് ചെയ്യുന്ന എല്ലാ കൺസ്യൂമറുടെയും പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള പീക്ക് കൺസംഷന്റെ പ്രൊപ്പോർഷനേറ്റിനേക്കാളും കൂടുതലാണ് കൺസംഷൻ നമ്മുടെ എന്ന് ഈ പറയുന്ന പ്രൊസ്യൂമർ എന്ന് പറഞ്ഞാൽ ശരിയാകും. പക്ഷെ ഇവിടെ എല്ലാവരുടെയും കൂടുന്നുണ്ട്, ആ എല്ലാവരുടെയും കൺസംഷൻ കൂടുന്നുണ്ട്. എല്ലാവരും രാത്രിയാകുമ്പം പിന്നെ ഈ വേനൽക്കാലാകുമ്പം എ സി വെക്കുന്നുണ്ട്. ഇതെല്ലാം പ്രൊസ്യൂമർ മാത്രമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് താരിഫ്, ഡൈനമിക് താരിഫോ യു ഡി താരിഫോ ജിഒ യു താരിഫോ ഒക്കെ വെക്കട്ടെ, അത് എല്ലാവർക്കും വെച്ചോട്ടെ. ഇതൊരു ബ്ലെയിമിംഗ് ഗെയിം നെറേറ്റീവ് എന്തിനാ കൊണ്ടുവരുന്നത്?
അല്ല, ബ്ലെയിമിങ് മാത്രമല്ല, അതിനെ തട്ടായിട്ട് തിരിക്കുകയും കൂടെ അല്ലേ?
സാറേ.
അപ്പൊ അവിടെയാണ് അതിനകത്തെ കുഴപ്പം. ഈ ആ, അവര് കണക്ക് പറയുമ്പോഴത്തേക്കും നിങ്ങൾ സോളാറുകാർ ഉപയോഗിക്കുന്ന കാരണം മറ്റവർക്കൂടെ ഞങ്ങൾ കാശ് കൂട്ടേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ
ആ ആ ലോജിക്കാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവർക്ക് എങ്ങനെയാണ് കാശ് കൂടുന്നതെന്ന് ഇവർ പറയുന്നില്ലല്ലോ.
എൻ ടി പി സി ആയിട്ട് പണ്ടുണ്ടാക്കിയ കരാർ ഇനി ഇരുപത്തഞ്ച് കൊല്ലം കൂടി കഴിഞ്ഞാലേ തീരുള്ളൂ. എത്രയോ കാശ് കൂട്ടിയിട്ടാണ് ആ കരാറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അല്ലല്ല സാറേ, കരാറ് തീർന്നില്ല സാറേ. കരാറ് റിന്യൂ ചെയ്യണമെന്നോ ഏതാണ്ട് ഇപ്പൊ അടുത്ത വർഷം ഏതാണ്ട്.
റിന്യൂ ചെയ്തു റിന്യൂ ചെയ്തു റിന്യൂ ചെയ്തു റിന്യൂ ചെയ്തു ആദ്യമേ റിന്യൂ
ഞാനതിന്റെ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ എന്റെ എന്റെ കയ്യിൽ അതിന്റെ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ ഉണ്ട്, ഞാനത് വേണമെങ്കിൽ കാണിച്ചു തരാം.
മാസം ഇരുപത് കോടി രൂപ വെച്ച് വെറുതെ കൊടുക്കും.
അത് അത് ഞാൻ അത് ഞാൻ പിന്നെ ജെ ജെയിംസ് കുട്ടി തോമസ് സാറിന് ഞാൻ അയച്ചു തരാം.
അല്ല, അത് ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ഇഷ്ടം പോലെ ഇവര്
അതിൽ എഴുതിയിരിക്കുന്നത് ഇനി ഇരുപത്തഞ്ച് കൊല്ലം കൂടി ഏതാണ്ട് ആ ഹയർ റേറ്റിൽ ഇനിയും വാങ്ങിച്ചോണ്ടിരിക്കണം അവരുടെ അടുത്ത്. വാങ്ങിച്ചില്ലെങ്കിൽ കാശ് കൊടുത്തോണം,
അല്ലെങ്കിൽ അതങ്ങനെയാണ് എല്ലാം. ഇതിന്റെ നിങ്ങളൊരിക്കൽ എഗ്രിമെന്റ് വെച്ചാൽ വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിൽ കാശ് കൊടുക്കണം, ആ കാശ് കൊടുക്കണം.
കാശ് കൊടുത്തോണം. അതെ. ആ
അതെല്ലാം അതാണ് എ ബി ടി താരിഫ് എന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി ബേസ് താരിഫ്.
അപ്പം ഇതൊക്കെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കോടികൾ വാങ്ങിയിട്ടുണ്ടാക്കിയ കരാറുകളാണ്. അപ്പം ഇത് ഈ- ഈ എല്ലാ കാൽക്കുലേഷനും കൺവേർട്ട് ചെയ്യുന്ന അങ്ങോട്ടാണ്, അല്ലാതൊന്നുമില്ല ഇതിനകത്ത്.
ജെയിംസ് കുട്ടി സാറേ.
ഇവര് ഇപ്പൊ കൂടുതൽ ചെലവായെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മില്യൺ യൂണിറ്റ് സറണ്ടർ ചെയ്ത വർഷങ്ങളുണ്ട്. രണ്ടായിരം മില്യൺ യൂണിറ്റ് രണ്ടായിരം മില്യൺ യൂണിറ്റ് സറണ്ടർ ചെയ്തപ്പോൾ അതിന് അതേസമയം കഴിഞ്ഞ വർഷം ഈ സോളാറുകാർ കൂടുതൽ കൂടുതൽ വരുന്നൊക്കെ സറണ്ടറിങ് കൂടുതലല്ലേ? ഞാൻ പറയുന്നത് ഇവര് സറണ്ടറിങ് കൂടുതലല്ലേ? ഈ ഡേറ്റ മുഴുവൻ കിടപ്പുണ്ട്. എസ് എൽ ഡി സി എന്നെ ഞാൻ എടുക്കാറുണ്ട് എല്ലാ ദിവസവും, അല്ലെങ്കിൽ എല്ലാ മാസവും, എല്ലാ എല്ലാ എന്റെ ഡേറ്റ ഉണ്ട്. എല്ലാ ഇവര് പറയുന്നത് സോളാർ കാരണം കാരണം ഇവിടെ അവർക്ക് ബാലൻസ് ചെയ്യാനും കൂടുതൽ എക്സ്പെൻസ് ആയെങ്കിൽ അവരുടെ എക്സ്ട്രാ മേടിച്ചു വെച്ച ഇലക്ട്രിസിറ്റിയുടെ സറണ്ടറിങ് കൂടുതലല്ലോ. പക്ഷെ പണ്ട് ഡി ബി എഫ് ഒയുടെ സമയത്തുണ്ടായിരുന്ന സറണ്ടറിങ് ഇപ്പൊ ഇല്ലല്ലോ. കഴിഞ്ഞ വർഷത്തേക്ക് സറണ്ടറിങ് കുറവാണ്, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ സറണ്ടറിങ് കുറവാണ്. അതിന് മുമ്പത്തെ വർഷം രണ്ടായിരം മില്യൺ യൂണിറ്റ് വരെ സറണ്ടർ ചെയ്ത വർഷങ്ങളുണ്ട്. അതുകൂടാതെ ഡാം ഓവർഫ്ലോ ആയ വർഷങ്ങളുണ്ട്.
ഈ ഇൻസ്റ്റന്റേനിയസ് വേരിയേഷൻ ആണല്ലോ ഗ്രിഡിനെ താങ്ങാൻ പറ്റാതെ വരുന്നൊരു സംഗതിയായിട്ട് ഇവർ പറയുന്നത്.
അങ്ങനെ ചുമ്മാ പറയണതാണ്. അങ്ങനെയാണെങ്കിൽ കൺസ്യൂമർക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റിയല്ലോ.